ഞാൻ Tissa. ഒരു ഭാരതീയൻ, പ്രത്യേകിച്ച് ഒരു കേരളീയൻ എന്നതിൽ അഭിമാനം കണ്ട ഒരു കാലഘട്ടം, അതായത് ഒരു മുപ്പത്തഞ്ച് വർഷം മുൻപ് എനിക്കുണ്ടായിരുന്നു. കേരളം അന്നും ഇന്നും ഒരു ചെറിയ രീതിയിലുള്ള അവലോകനം നടത്തുകയാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം അർത്ഥമാക്കുന്നത് വ്യക്തിയുടെ ജീവനും സ്വത്തിനും ഒപ്പം സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടുന്നു എന്നതാണ്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, വ്യക്തികൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനും സ്വതന്ത്രമായി സഞ്ചരിക്കുവാനും തൊഴിൽ തിരഞ്ഞെടുക്കുവാനുമുള്ള അവകാശം. വിദ്യാഭ്യാസത്തിന് അധിക പ്രാധാന്യം കൊടുക്കുന്ന ഇന്ത്യ, വിദ്യാസമ്പന്നരെ കൊണ്ട് നിറഞ്ഞ ഇന്ത്യ, ഇന്ത്യൻ ഭരണഘടനയിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്താൻ മടിക്കുന്നത് എന്തുകൊണ്ടാണ്? അതോ സഞ്ചാര സ്വാതന്ത്ര്യം ആനയ്ക്കും പുലിക്കും കാട്ടുപന്നിക്കുമായി മാറ്റി എഴുതപ്പെട്ടോ? വന്യമൃഗങ്ങൾ സ്വതന്ത്രമായി സഞ്ചരിച്ച് ജനങ്ങളുടെ ജീവൻ അപഹരിക്കുന്നു, കൃഷിയിടങ്ങൾ നശിപ്പിച്ച് അന്നം മുടക്കുന്നു, ജനങ്ങൾ വീടിനുള്ളിൽ തന്നെ കഴിയേണ്ട അവസ്ഥ സംജാതമായിരിക്കുന്നു. തെരുവു നായ്ക്കൾ സ്വതന്ത്രമായി വിഹരിക്കുന്ന കേരളം, കാട്ടുപന്നിക്ക് സ്വതന്ത്രമായി വിഹരിക്കാനും ജീവിക്കാനും മനുഷ്യനെയും അവൻ്റെ കൃഷിയിടങ്ങളെയും കുത്തിമലർത്തുവാനുമുള്ള സ്വാതന്ത്ര്യവും നൽകപ്പെട്ടിരിക്കുന്നു. എന്നാൽ നാട്ടുപന്നിക്ക് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ച് വല്ലവൻ്റെയും പാത്രത്തിൽ ആഹാരമാകുവാനോ ആയി വിധിക്കപ്പെട്ടിരിക്കുന്നു. ഓരോ അനിഷ്ട സംഭവങ്ങൾ നടക്കുമ്പോഴും ഇനി ഇങ്ങനെ ഒന്നും സംഭവിക്കാൻ പാടില്ല എന്ന് അലമുറയിടുന്ന ജനങ്ങൾ, സന്ദർഭത്തിനൊത്ത സന്ദർശനം നടത്തുന്ന കുട്ടി നേതാക്കൾ, തെരഞ്ഞെടുപ്പിന് ശേഷം മുങ്ങി നടക്കുന്നവർ കണ്ടുമുട്ടിയാൽ നിങ്ങളൊക്കെ ആരാ എന്ന ചോദ്യവും. ജനത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യൻ ഭരണഘടനയും അവ ഉറപ്പുവരുത്താൻ നല്ല മൂല്യങ്ങൾ വച്ചു പുലർത്തുന്ന നേതാക്കന്മാരെയും ജനങ്ങൾ തിരഞ്ഞെടുക്കുവാനും അവർക്ക് ശക്തമായ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് വന്യമൃഗങ്ങളാൽ ജനജീവിതം ദുസ്സഹമാകാതിരിക്കുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനും അത് നടപ്പിലാക്കുവാനുമുള്ള ഊർജം കേരള ജനതയ്ക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ വേനൽക്കാലം അടുത്തു വരികയാണ് എന്ന ഓർമ്മപ്പെടുത്തലോടെ നിർത്തട്ടെ. Thank you.